നമസ്കാരം. ഇരട്ടച്ചങ്കൻ എന്ന പദം കണ്ടുപിടിച്ചത് സഖാക്കളാണെങ്കിലും അത് അവരുടെ ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കുന്നതിനുള്ള വാക്കായി ഉപയോഗിച്ചെങ്കിലും ഇന്ന് മലയാളി സമൂഹം അത് ഉപയോഗിക്കുന്നത് Governor Arif Mohammed Khan നെ വിശേഷിപ്പിക്കാനാണ്. അദ്ദേഹത്തെ വെല്ലുവിളിച്ച് പണി വാങ്ങിയിരിക്കുകയാണ് കുട്ടി സഖാക്കൾ. ഗവർണറെ വഴിയിൽ തടയുകയും അദ്ദേഹത്തിൻ്റെ വാഹനത്തെ ആക്രമിക്കുകയും ചെയ്ത സഖാക്കളിൽ ആറേഴ് പേർ ഇപ്പോഴും ജയിലിൽ ഉണ്ട തിന്നുകയാണ്. സർക്കാരും പ്രോസിക്യൂഷനുമൊക്കെ അവരെ രക്ഷിക്കാൻ വേണ്ടി വാദമുഖങ്ങൾ ഉന്നയിച്ചെങ്കിലും കോടതി ഇതൊക്കെ നേരിട്ട് ടി വിയിലൂടെ കണ്ടതുകൊണ്ട് മനസ്സലിഞ്ഞില്ല, ജയിലിലായി. എന്നിട്ടും തങ്ങളുടെ രാജാവ് നാടു ഭരിക്കുമ്പോൾ തങ്ങൾക്ക് എന്തു വൃത്തികേടും കാട്ടാം എന്ന അമിതമായ ആത്മവിശ്വാസത്തെ തുടർന്ന് ഗവർണറെ അദ്ദേഹം ചാൻസലറായിരിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള ഒരു കാമ്പസിലും കയറ്റുകയില്ല എന്ന പ്രഖ്യാപനം നടത്തുന്നു സഖാവ് ആർഷോ. തല്ലുകൊള്ളിത്തരങ്ങൾ മാത്രം കാട്ടുന്നത് കൊണ്ട് ജയിലിലായി. ആ ജയിലിലായതിന്റെ വെളിച്ചത്തിൽ എം എൽ എയും മന്ത്രിയാകുമെന്ന് കരുതുന്ന സഖാവ് ആർഷോയുടെ വെല്ലുവിളി ഇരട്ടച്ചങ്കനായ Governor അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇന്ന് കോഴിക്കോട് നടക്കുന്ന ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ ഇന്നലെ തന്നെ കാമ്പസിലെത്താൻ Governor തീരുമാനിച്ചു. കാമ്പസിലെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയല്ല, കാമ്പസിൽ വാസമുറപ്പിച്ച് അവിടെ നിന്ന് മറ്റു പരിപാടികൾക്ക് പോയി തിരിച്ച് അവിടേക്ക് വരാനായിരുന്നു ഗവർണറുടെ തീരുമാനം. നേരത്തെ Governor കാറിൽ നിന്ന് ഇറങ്ങിയത് എന്തിനെ എന്ന് ചോദിച്ച് മന്ത്രിമാർ വിലപിച്ചതുപോലെ ഇപ്പോൾ Governor എന്തിന് കാമ്പസിൽ താമസിച്ചു എന്ന് ചോദിച്ച് വിതുമ്പുകയാണ് നേതാക്കന്മാർ. പക്ഷെ Governor പറഞ്ഞു, ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തുന്നയാളല്ല, എന്നാൽ എന്നെ വിരട്ടാമെന്ന് ആരും കരുതണ്ട. ഞാൻ ഈ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ Chancellor ആയിരിക്കുന്നിടത്തോളം കാലം ഏതെങ്കിലും ഒരു campus ഇൽ, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഏതെങ്കിലും ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചാൽ ആ പരിപാടിയിൽ ഞാൻ പോവേണ്ടതാണ് എന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ പോകും. എന്നെ തടയാമെന്ന് ആരെങ്കിലും കരുതിയാൽ, അതിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ വെറുതെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തടയാമെങ്കിൽ അങ്ങോട്ട് തടഞ്ഞോളൂ, ഞാനിതാ രണ്ടു മൂന്ന് ദിവസം നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാക്കളെ ഞെട്ടിച്ച് Governor എത്തുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ സഖാക്കൾ ഞെട്ടിപ്പോയി. കാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയതാണ്. ഇതാ കാലുകുത്തുക മാത്രമല്ല, കാമ്പസിൽ വാസമുറപ്പിച്ചിരിക്കുന്നു Governor Arif Mohammed Khan. ഇന്നലെ സഖാക്കൾ ആകപ്പാടെ അങ്കലാപ്പിലായിരുന്നു. Governor വരാതിരിക്കും, ഒഴിവാക്കും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ ആ പ്രതീക്ഷയെ മറികടന്നുകൊണ്ട് Governor നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, ഞാനിതാ എത്തുകയാണ്, കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇന്ന സമയത്തെത്തും, അവിടെ നിന്ന് ഒരു മണിക്കൂറിനകം ഞാൻ കാമ്പസിലെത്തുമെന്ന്. അതുകൊണ്ട് സഖാക്കൾ ആകെ കുഴപ്പത്തിലായി. എന്തു ചെയ്യും? Governor വരുമെന്നും പറഞ്ഞു, വന്നാ തടയുമെന്നും പറഞ്ഞു.
തടയാൻ ശ്രമിച്ചില്ലെങ്കിൽ നാണക്കേടാവും. അതുകൊണ്ട് നമ്മുടെ ആർഷോയുടെ നേതൃത്വത്തിൽ കുട്ടി സഖാക്കൾ നേരത്തെ തന്നെ campus ഇലെത്തി. campus ഇലെത്തി എന്ന് മാത്രമല്ല, വലിയ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കി മാർച്ച് ചെയ്ത് കാലുകുത്തിക്കില്ല എന്ന് ആവർത്തിച്ച് ആരി പറയുവത് അറിയാമോ എന്നൊക്കെ ചോദിച്ച് ഗസ്റ്റ് ഹൗസിന്റെ മുൻപിലുമെത്തി. Governor താമസിക്കാൻ പോകുന്ന ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട കുത്തിയിരിപ്പ് പ്രതിഷേധം. പോലീസ് അനങ്ങിയില്ല. കാരണം Governor വരാൻ ഇനിയും രണ്ട് മണിക്കൂറുണ്ടെന്ന് അവർക്കറിയാം. ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് പോലീസ് പറഞ്ഞു, മക്കളെ നിങ്ങൾ പോകൂ, നിങ്ങൾ ഞങ്ങളുടെ സഖാക്കളാണ്, ഞങ്ങളുടെ ആൾക്കാരാണ്, പക്ഷെ ഞങ്ങൾക്ക് തല്ലേണ്ടി വരും. ഇത് ഗവർണറാണ് വരുന്നത്, ഇരട്ടച്ചങ്കനാണ്, മറ്റേതുപോലെ ഊതി വീർപ്പിച്ച ബലൂണല്ല, ഒറിജിനൽ ഇരട്ടച്ചങ്കനാണ്, പോകാൻ പറഞ്ഞു. സഖാക്കൾ കാത്തിരിക്കുകയായിരുന്നു പോലീസിന്റെ ഉപദേശത്തിന് വേണ്ടി. അറസ്റ്റ് ചെയ്യൂ, ഞങ്ങൾ ഇപ്പോൾ വണ്ടി കയറാം എന്ന ആവേശത്തോടു കൂടി സഖാക്കൾ കൈപൊക്കി കാണിച്ചു. പോലീസ് വന്നു. അപ്പൊ തന്നെ ഒരു എതിർപ്പുമില്ലാതെ എല്ലാവരും വണ്ടിയിൽ കയറി അങ്ങ് പോയി. അതോടെ ഒരു വലിയ തലവേദന ഒഴിഞ്ഞല്ലോ. ഞങ്ങൾ ചെന്നു, പോലീസ് ഞങ്ങളെ പിടിച്ചുകൊണ്ടുപോയി എന്നായി. ഓർക്കണം, നമ്മുടെ ആർഷോ സഖാവ് അടക്കം പ്രധാന നേതാക്കളെയൊക്കെ കൊണ്ടുപോയി. അപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചു, സഖാക്കൾ മുങ്ങിയെന്ന്. എന്നാ ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കുറച്ചു പേർ Governor വരുന്ന വഴിയുടെ ഒരു അമ്പത് മീറ്റർ അകലെ ഇരുട്ടത്ത് ഗവർണർക്ക് കാണാൻ കഴിയാത്ത വിധത്തിൽ ഇൻകുലാബ് വിളിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അവിടെ നിൽക്കട്ടെന്ന് പോലീസും വിചാരിച്ചു. അവരെ വലയം വെച്ചു, മുമ്പോട്ട് ചാടാൻ കഴിയാത്ത വിധത്തിൽ. എന്ന് മാത്രമല്ല, campus ഇന് തൊട്ടടുത്ത് കുറെ സഖാക്കൾ മുദ്രാവാക്യം വിളിയുമായി ഇപ്പൊ കാണിച്ചു തരും, Governor മുമ്പിൽ ഞങ്ങൾ ചാടും എന്നൊക്കെ പറഞ്ഞു നിന്നു. അവരെ പോലീസ് കൃത്യമായി ബന്ദോബസ്ത് ചെയ്തു. അങ്ങനെയാണ് Governor കൂളായി വന്നു. ഗവർണറുടെ കണ്ണിൽ പോലും ഇവരാരും പെട്ടില്ല. എന്തോ കാണിച്ചു തരും എന്ന് വെല്ലുവിളിച്ച് ആരെയും ഞാൻ കണ്ടില്ലല്ലോ എന്ന് ഗവർണർക്ക് പരിഹസിക്കേണ്ടി വന്നു. ഇതിനിടയിലാണ് മറ്റൊരു സീൻ ഉണ്ടാവുന്നത്. നമ്മുടെ ആർഷോ സഖാവും സംഘവും പോയതോടെ കൈക്കരുത്ത് കാട്ടാൻ ചില കുട്ടി സഖാക്കൾ തീരുമാനിക്കുന്നു. അവർ Governor വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് campus ഇലൂടെ ഒരു മാർച്ചുമായി രംഗത്തെത്തി. പോലീസിന് ആദ്യം ഒരു പരിഭ്രമമുണ്ടായി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതുപോലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഓടിച്ചിട്ടടിക്കുകയായിരുന്നു. നമ്മുടെ സഖാക്കളെ ഇങ്ങനെ അടിക്കുമെന്ന് ഒരിക്കൽ പോലും ആർഷോയും കൂട്ടരും ചിന്തിച്ച് കാണില്ല. നേരിട്ടുള്ള ഉത്തരവ് ഡി ജി പി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡി ജി പിയുടെ കസേര തെറിക്കുമെന്ന് ഡി ജി പിക്ക് അറിയാം. ഓടിച്ചിട്ടടിച്ചു. അടികൊണ്ട് പലരുടെയും തല പൊട്ടി. ചിലരൊക്കെ അന്തിച്ചു നിൽക്കുന്ന കാണാമായിരുന്നു. ഈ പോലീസ് ഞങ്ങളെ തല്ലുമോ, ഞാൻ എസ് എഫ് ഐയുടെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞ് അലറുന്നവരെ കാണാമായിരുന്നു. എന്തായാലും പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ഒരുത്തനും ഉണ്ടായില്ല campus ഇൽ കാലുകുത്തിക്കുന്നത് തടയാൻ. കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. S F I secretary P M ആർഷോയാണ് ഇന്നലത്തെ യഥാർത്ഥ ഹീറോ. അലറി വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് ഗവർണറെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ ആർഷോ നേരത്തെ തന്നെ സ്ഥലം കാലിയാക്കി. പോലീസുമായി ഒരു ധാരണയുടെ പുറത്താണ് ഗവർണറുടെ മുഖം കാണുന്നതിന് മുൻപേ അറസ്റ്റ് ചെയ്ത് നീക്കിയതെന്ന് ഉറപ്പായി. അങ്ങനെ ആർഷോയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലിരുത്തി. അതുകൊണ്ട് ആർഷോ സേഫായി. അല്ലെങ്കിൽ ആർഷോയ്ക്ക് അറിയാം നൂറ്റി ഇരുപത്തിനാല് ചുമത്തി ജയിലിൽ അടയ്ക്കുമെന്ന്. നൂറ്റി ഇരുപത്തിനാല് ചുമത്തി ഏഴുപേരെ ജയിലിൽ അടച്ചിട്ട് അവരെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല.
സ്വീകരണം ഒരുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ അവരിപ്പോൾ ജയിലിലാണ്. എന്തായാലും ഗീർവാണം അടിച്ചിട്ട് തടി തപ്പുന്ന കാര്യത്തിൽ ആർഷോയെ കണ്ടു പഠിക്കണം. ഗവർണർക്ക് ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ആ വെല്ലുവിളിച്ച നേതാവിനെ. പക്ഷേ Governor വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ സുഖമായി പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിപ്പുറപ്പിച്ചു. Governor വീട്ടിൽ കയറി സ്വസ്ഥമായതിനു ശേഷമാണ് ആർഷോയെ വിട്ടയച്ചത്. പോലീസിന്റെ പേടി ഇതുവരെ മാറിയിട്ടില്ല. കാമ്പസിനു ചുറ്റും വലിയ സുരക്ഷയാണ്. മൂസ വള്ളിക്കാടൻ എന്ന കിടിലോൽക്കിടിലൻ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മുന്നൂറ് പോലീസുകാരാണ് ക്യാമ്പസിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഒരു സഖാവിനും ആ പരിസര പ്രദേശത്തേക്കെങ്ങും കടന്നു വരാൻ സാഹചര്യമില്ല. ഏറ്റവും രസകരമായ കാര്യം, Governor വന്ന വഴിയിലെങ്ങും ഒരു കരിങ്കൊടി പോലും ആരും ഉയർത്തിയില്ല എന്നതാണ്. ഇന്നിപ്പോ Governor രാവിലെ പതിനൊന്ന് മണിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ കല്യാണത്തിന് പോയി. അവിടെയും ഇവിടെയുമൊക്കെ സഖാക്കൾ തടയുമെന്ന് പറഞ്ഞെങ്കിലും ആരെയും കണ്ടില്ല. Governor ആവട്ടെ രണ്ട് വശത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു, കരിങ്കൊടിക്കാരെ ആരെയെങ്കിലും കാണാൻ കഴിയുമെന്നറിയാൻ. മഷിയിട്ടിട്ട് നോക്കിയില്ല എന്നാണ് ഗവർണറുടെ പരാതി. വൈകുന്നേരം നാല് മണിക്ക് സെനറ്റ് അംഗങ്ങൾ ഗവർണറെ കാണാൻ എത്തുന്നുണ്ട്. കാമ്പസിൽ തന്നെയാണ് ഇന്നത്തെ ആ മീറ്റിംഗ്. അത് കഴിഞ്ഞ് നാളെ വൈകുന്നേരം നാല് മണിക്കാണ് യൂണിവേഴ്സിറ്റിയിലെ സനാതന ചെയറും ഭാരതീയ വിചാരകേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാർ. ഭാരതീയ വിചാരകേന്ദ്രം എന്ന ആർ എസ് എസ് സംഘടന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സെമിനാർ നടത്തുന്നത് തടയാൻ പോലും കുട്ടി സഖാക്കൾക്ക് കഴിയാത്ത വിധം ദുർബലമായി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുമ്പോൾ അവർക്ക് നേരെ കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളെ തല്ലിച്ചതയ്ക്കുമ്പോൾ ഓർക്കണമായിരുന്നു നിങ്ങൾക്കും ഇങ്ങനെയൊരു കാലം വരുമെന്ന്. ആ കാലം ഊതി വീർപ്പിച്ച ബലൂണായ ഇരട്ടച്ചങ്കൻ ഭരിക്കുമ്പോൾ തന്നെ ഉണ്ടാവുമെന്ന് ആരും കരുതിയില്ലെന്ന് മാത്രം. എന്തായാലും എസ് എഫ് ഐ സഖാക്കൾക്ക് നാണക്കേടാണ്. കാമ്പസുകളിൽ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ അവരുടെ വാക്കുകൾ വെറും ഗീർവാണങ്ങളാണെന്നും അത് നനഞ്ഞ ഏറുപടക്കമായി ചീറ്റിപ്പോകുന്നെന്നും തിരിച്ചറിഞ്ഞ് കാമ്പസും ഞെട്ടുകയാണ്.